എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂരിൽ ഇന്നലെ, അതായത് ഗുരുവായൂർ തന്നെയുള്ള പടിഞ്ഞാറേ നടയിലുണ്ടായ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ ആ പോസ്റ്റ് ഇട്ടത് മുതൽ പോലീസുകാർ അയാളെ ഒരു മാനസിക രോഗിയാക്കി മാറ്റിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ എന്ത് തെണ്ടിത്തരവും ചെയ്യാമെന്നുള്ള ഇങ്ങനെയുള്ള ആൾക്കാരുടെ അഹന്ത, അതാണ് ഇവിടെ ഇന്ന് നിങ്ങൾ ഇന്നലെ കണ്ടത്. എന്തും പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കൾ ആരും പ്രതികരിക്കൂല. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇവറ്റകൾ പിന്നെയും പിന്നെയും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടേ നിൽക്കുന്നത്, ഹിന്ദുവിന്റെ നെഞ്ചത്ത് കൂടി ചവിട്ടി കളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കേക്ക് മുറിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ല. അതും അഹിന്ദുക്കൾ കേക്ക് മുറിച്ചാൽ അതൊരു വിഷയമല്ല. ഈ ഇങ്ങനത്തെ എന്താ വൃത്തികേട് ചെയ്തു കഴിഞ്ഞാലും അതും പ്രശ്നമല്ല. പോലീസുകാർ പറയുന്നത് വെച്ചാൽ ഇയാൾക്ക് മാനസിക രോഗം, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ മാനസിക രോഗം എന്നാണോ പോലീസുകാർ പറയുന്നത്? എന്ത് വൃത്തികേടാണോ പറയുന്നത്? ഇത്രയും ചെടിച്ചട്ടികൾ വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ തന്നെ, അതായത് തുളസിത്തറയിൽ തന്നെ കൊണ്ടുപോയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഇതൊരു മാനസിക രോഗമല്ല, ഇത് കൊള്ളാത്തതിൻ്റെ തകരാറാണ്. അതാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അയാൾ തന്നെ കുറേ ആൾക്കാരോട് ഇൻബോക്സ് പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്താണ് സംസാരിച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, പിന്നെ ആ ലോഡ്ജ് ഉടമയായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത് എന്നുള്ളത്. അപ്പോൾ പോലീസുകാർ പറയുന്നത് മാനസിക രോഗിയാണെന്ന്. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? ഈ ഹക്കീം എന്ന് പറയുന്ന ആള് പിന്നെ ഇൻബോക്സിൽ വന്ന് സംസാരിച്ചതോ അല്ലെ പോലീസുകാർ പറഞ്ഞതോ ഏതാണ് വിശ്വസിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. എന്താ ഹിന്ദുക്കൾ ഇങ്ങനെ ജന്തുക്കളായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്നത്? നിങ്ങൾക്ക് പ്രതികരിക്കാനൊരു ശേഷിയില്ലേ? ഗുരുവായൂർ അമ്പല നടയിൽ കേക്ക് മുറിച്ച് ഒരു വിവാദമാക്കിയിട്ട് അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ട് നമ്മളൊക്കെ ഇത്രയും കേട്ടു. രണ്ടാമത്തത്, ഇത് രണ്ടാമത്തെ ഒരു വിഷയമാണ്. പടിഞ്ഞാറേ നടയിനകത്ത് ഇത്രയും വൃത്തികെട്ട രീതിയിൽ രോമം കൊണ്ടുപോയിട്ട് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുളസിത്തറയിൽ രോമം കൊണ്ടുപോയിട്ട് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എവിടം വരെ എത്തി എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. എന്നിട്ടും പ്രതികരിക്കാത്ത കുറേ എണ്ണം, പ്രതികരിച്ച ആൾക്കാർക്കെതിരെ പോലീസ് കേസും. ഇത് എവിടുത്തെ ന്യായാപ്പാ? അതാണ് മനസ്സിലാവാത്തത്. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിനെതിരെ എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ ഇതിനൊന്നിനും പ്രതികരിക്കും എന്നുള്ളത്. വേറൊന്നും കൊണ്ടല്ല, പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്താണ്? നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം, അതാണ് വേണ്ടത്. എന്നിട്ട് പോലീസ്, തൃശ്ശൂരിലെ സിറ്റി പോലീസ് ഒരു ഇത് ഇറക്കിയത് പോലും. എന്തിന് നാണവും മാനവും ഉണ്ടോന്നാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇത്രയും വൃത്തികേട് കാണിച്ച ആൾക്കാർക്കെതിരെ പിന്നെ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
25 വർഷം കുറഞ്ഞു പോയില്ലേന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മുടിവാരിയിട്ട് അതിന് 25 വർഷം മാനസിക രോഗമെന്ന് ഇതിനു മുമ്പ് ഒരു തവണ അവൻ ചെയ്തതും മാനസിക രോഗമെന്ന്. കഷ്ടം തന്നെ പോലീസേ, കഷ്ടം. ദാ കണ്ടല്ലോ, ഇവന് മാനസിക രോഗമെന്ന്. ആ കഷ്ടം തന്നെ.